തദ്ദേശ തെരഞ്ഞെടുപ്പിൽ muvattupuzha നഗരസഭയും സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളും യു ഡി എഫിനൊപ്പം. muvattupuzha നഗരസഭയിൽ പത്തൊൻപത് വാർഡുകളാണ് യു ഡി എഫിനൊപ്പം നിന്നത്. നമസ്കാരം, muvattupuzha യിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് muvattupuzha യിൽ യു ഡി എഫ് തരംഗം. നഗരസഭയും ബ്ലോക്ക് പഞ്ചായത്തും ഏഴ് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണവും യു ഡി എഫിന്. വിജയാഘോഷത്തിൽ മുന്നണിയും സ്ഥാനാർത്ഥികളും. വർണ്ണങ്ങളിൽ മുങ്ങി രാഷ്ട്രീയ പ്രവർത്തകർ. വർണ്ണപ്പൂരമായി ഫലപ്രഖ്യാപന ദിനം. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ആവേശഭരിതരായി പ്രവർത്തകർ. വർണ്ണപ്പൊടികൾ വാരി വിതറി വിജയാഘോഷം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയവനയിൽ അക്കൗണ്ട് തുറന്ന് ബി ജെ പി. പത്താം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വിജയം. സ്വാതി രതീഷാണ് വിജയിച്ചത്. പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായാണ് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത്. തോൽവിയിലും വിശ്വാസമർപ്പിച്ച് കൂടെ നിന്ന വോട്ടർമാർക്ക് നന്ദി അർപ്പിച്ച കുട്ടപ്പായിയുടെ വേറിട്ട നന്ദി പ്രകാശനം. ഇരുപതാം വാർഡിൽ മത്സരിച്ച കുട്ടപ്പായിയാണ് നന്ദി രേഖപ്പെടുത്തി ലഘുലേഖയുമായി വാർഡിലെ ഓരോ വീടുകളും കയറിയിറങ്ങിയത്. വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ muvattupuzha യിൽ യു ഡി എഫ് തരംഗം. muvattupuzha നഗരസഭയിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഏഴ് ഗ്രാമപഞ്ചായത്തിലും യു ഡി എഫ് ഭരണമുറപ്പിച്ചു. നഗരസഭയിൽ യു ഡി എഫ് പത്തൊൻപത് സീറ്റും എൽ ഡി എഫ് ഏഴ് സീറ്റും ബി ജെ പി ഒരു സീറ്റും സ്വതന്ത്രർ മൂന്ന് സീറ്റും നേടി. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ പതിനാല് ഡിവിഷനിലും യു ഡി എഫിന് വിജയം. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ എട്ട് പഞ്ചായത്തുകളിൽ ഏഴ് ഗ്രാമപഞ്ചായത്തിലും യു ഡി എഫ് ഭരണ തുടർച്ച നേടി. കല്ലൂർക്കാട് പഞ്ചായത്തിൽ യു ഡി എഫും എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വീതമാണ് നേടിയിരിക്കുന്നത്. വർണ്ണങ്ങളിൽ മുങ്ങി രാഷ്ട്രീയ പ്രവർത്തകർ. വർണ്ണപൂരമായി ഫലപ്രഖ്യാപന ദിനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം ഒരു ദിവസം കൊണ്ട് വർണ്ണാഭമായി. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവന്ന വിജയികളുടെ പട്ടിക കേട്ട് ആവേശഭരിതരായ പ്രവർത്തകർ ആഹ്ലാദം അടക്കാനാവാതെ തെരുവിലേക്ക് ഒഴുകിയെത്തിയതോടെ നാട് സാക്ഷ്യം വഹിച്ചത് വർണ്ണപ്പൊടികൾ വാരി വിതറിയ ഒരു രാഷ്ട്രീയ ഹോളിക്കാണ്. ഉത്സവാന്തരീക്ഷത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടിയും വാദ്യമേളങ്ങൾ മുഴക്കിയും പ്രവർത്തകർ വിജയദിനം അവിസ്മരണീയമാക്കി. കുഴൽവിളികളുടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന പ്രകടനങ്ങളിൽ വർണ്ണപ്പൊടികൾ മുഖത്തും വസ്ത്രങ്ങളിലും വാരി വിതറി അവർ സന്തോഷം പ്രകടിപ്പിച്ചു. വിജയിച്ച സ്ഥാനാർത്ഥികളും നേതാക്കളും വർണ്ണക്കുളത്തിൽ മുങ്ങി നിവർന്നു. വിജയാഘോഷത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും തങ്ങളുടെ നിറങ്ങൾ കൃത്യമായി പാലിച്ചത് ശ്രദ്ധേയമായി. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിരുന്നു വർണ്ണാഘോഷത്തിൽ ഏറ്റവും മുന്നിൽ. അവരുടെ മുഖത്തും വായുവിലും ഉയർന്നു പറന്നത് പച്ച നിറമായിരുന്നു. മറുഭാഗത്ത് ചെങ്കൊടിയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച സി പി ഐ എം പ്രവർത്തകർ ചുവന്ന വർണ്ണപ്പൊടികളാൽ തെരുവുകൾക്ക് വിപ്ലവത്തിന്റെ ചുവപ്പ് ചായം പൂശി. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരാകട്ടെ നിറങ്ങളുടെ കാര്യത്തിൽ ഒരു വിവേചനവും കാണിച്ചില്ല. എല്ലാ വർണ്ണപ്പൊടികളും ഒരുപോലെ ഉപയോഗിച്ചു. എന്തായാലും തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസാരഥ്യം ആർക്കെന്ന് വ്യക്തമായപ്പോൾ muvattupuzha ആഘോഷത്തിമിർപ്പിൽ വർണ്ണങ്ങളുടെ മറ്റൊരു ഹോളിയായി മാറുകയായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ജനകീയ പോരാട്ടത്തിലൂടെ ആയവനയിൽ ചരിത്രം കുറിച്ച എൻ ഡി എ. പ്ലൈവുഡ് കമ്പനിക്കെതിരായ സമരത്തിന് അംഗീകാരം. സ്വാതി രതീഷ് വിജയിച്ചു. ജനജീവിതം ദുസ്സഹമാക്കിയ പ്ലൈവുഡ് കമ്പനിക്കെതിരായ ശക്തമായ പ്രതിഷേധത്തിന് ലഭിച്ച അംഗീകാരമായി ആയവന പഞ്ചായത്തിലെ പത്താം വാർഡിലെ ജനവിധി. പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായി എൻ ഡി എക്ക് ഒരു സീറ്റ് നേടിക്കൊടുത്തുകൊണ്ട് യുവ വനിതാ നേതാവ് സ്വാതി രതീഷ് ഇവിടെ വിജയക്കൊടി പാറിച്ചു. പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്ന മലിനീകരണ പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കുമെതിരെ നടന്ന ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയതാണ് നിർണായകമായ വിജയം നേടിക്കൊടുത്തതെന്ന് സ്വാതി രതീഷ് പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഞങ്ങളുടെ ജനവാസ മേഖലയിലുള്ള ഒരു പ്ലൈവുഡ് ഫാക്ടറിക്കെതിരെയുള്ള സമരത്തിലാണ്. ആ സമരത്തിന് ഞങ്ങൾക്ക് പിന്തുണ നൽകാത്തവർക്കെല്ലാം ഉള്ള മറുപടിയായിട്ടാണ് ഞാൻ ജയിച്ചു വന്നിരിക്കുന്നത്.
മാസങ്ങളായി തുടരുന്ന ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കുകയും പഞ്ചായത്ത് ഭരണസമിതിയുടെ നിസ്സംഗതയ്ക്കെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന് മുൻനിരയിൽ നിൽക്കുകയും ചെയ്തതോടെയാണ് സ്വാതി രതീഷ് ജനങ്ങളുടെ പ്രിയങ്കരിയായി മാറിയത്. കമ്പനിക്കെതിരായ സമരം ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ സമരത്തെ അവഗണിച്ചു എന്ന വികാരം വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്തി. ആയവന പഞ്ചായത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞുവെന്നതാണ് ഈ വിജയത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം.
ഞങ്ങളൊരു ടീം തന്നെയുണ്ട്. ജനകീയ സമരസമിതി എന്ന പേരിൽ ഞങ്ങൾ പ്രവർത്തിച്ചു വരികയായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി. ഞങ്ങളുടെ ജനകീയ സമരത്തിന്റെ വിജയമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ജനങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളുടെ സമരത്തിന് ഒപ്പമുണ്ടെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് ഞാനിവിടെ നൂറ്റി അമ്പത്തി ആറ് വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു നിൽക്കുന്നത്.
വോട്ട് കണക്കുകളേക്കാൾ ഉപരിയായി തങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരമായാണ് ഈ വിജയത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം എല്ലാം എൻ്റെ മുമ്പിൽ മുൻപിലുള്ള കാര്യങ്ങളാണ്. എനിക്ക് പറ്റുന്ന രീതിയിൽ ജനങ്ങളെ, ഞങ്ങളുടെ പത്താം വാർഡിനെ സംരക്ഷിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചവർക്കുള്ള മറുപടിയാണ് ഈ ജനവിധിയെന്ന് പ്രവർത്തകർ പറഞ്ഞു. തോൽവിയിലും വിശ്വാസമർപ്പിച്ച് കൂടെ നിന്ന വോട്ടർമാർക്ക് നന്ദിയർപ്പിച്ച് കുട്ടപ്പായിയുടെ വേറിട്ട നന്ദി പ്രകാശനം. നഗരസഭ ഇരുപതാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജേക്കബ് തോമസ് ഇരമംഗലത്ത് എന്ന കുട്ടപ്പായിയാണ് നന്ദി രേഖപ്പെടുത്തി ലഘുലേഖയുമായി വാർഡിലെ ഓരോ വീടുകളും കയറിയിറങ്ങിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് ശേഷം വേറിട്ട കാഴ്ചയായി ഇരുപതാം വാർഡിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിച്ച കേരള കോൺഗ്രസിന്റെ ജേക്കബ് തോമസ് ഇരമംഗലത്താണ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം വോട്ട് രേഖപ്പെടുത്തിയവർക്കും ഒപ്പം നിന്നവർക്കും വോട്ട് അഭ്യർത്ഥിച്ചവർക്കും നന്ദി രേഖപ്പെടുത്തി നോട്ടീസ് വിതരണം ചെയ്തത്.
ഞാൻ എട്ട് വോട്ടിന് തോറ്റുപോയി. ആ, അതെ. അപ്പോൾ എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ എൻ്റെ ഫോൺ നമ്പർ ഇവിടെ ഉണ്ട്. തോറ്റെന്ന് എനിക്ക് തോന്നണ്ട കേട്ടോ.
ശരി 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 ശരി.
അതെ, ഓക്കെ.
എന്താ പറയുക?
അമ്മേ, തോറ്റുപോയി ഞാൻ. എട്ട് വോട്ടിന് തോറ്റുപോയി കേട്ടോ.
എന്ത് ചെയ്യാനാ?
ആ, അതെ. ഏ അതെ.
നമ്മളെന്ത് ചെയ്യാനാ?
അപ്പൊ എന്താവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ കേട്ടോ.
ജേക്കബ് തോമസിന് പുറമെ സ്വതന്ത്രയായി സിറ്റിംഗ് കൗൺസിലർ രാജശ്രീ രാജുവും എൽ ഡി എഫിലെ റോയി പോളുമായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. എട്ട് വോട്ടുകൾക്കാണ് കുട്ടപ്പായി എന്ന പേരിൽ വാർഡ് നിവാസികൾക്ക് സുപരിചിതനായ ജേക്കബ് തോമസ് ഇരമംഗലത്തിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജശ്രീ രാജു പരാജയപ്പെടുത്തിയത്. മറ്റ് സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെയും വിജയാഘോഷത്തിനിടയിൽ പൊതുജനങ്ങൾക്കും പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തിയുള്ള നോട്ടീസുമായി കുട്ടപ്പായി വാർഡിൽ ഇറങ്ങിയത് ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയത്തോടെ തന്റെ പൊതുപ്രവർത്തനമോ സാമൂഹിക പ്രതിബദ്ധതയോടെയുമുള്ള പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കില്ലെന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നോട്ടീസുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിയതെന്ന് കുട്ടപ്പായി പറഞ്ഞു.
ദൗർഭാഗ്യവശാൽ ഞാൻ എട്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എങ്കിൽ പോലും എനിക്ക് എൻ്റെ വോട്ടർമാരോടും എൻ്റെ വാർഡിലെ ജനങ്ങളോടും എൻ്റെ പ്രതിബദ്ധത ഒരിക്കലും ഞാൻ മറക്കാൻ പാടില്ല. കാരണം എട്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു എന്ന രീതി എൻ്റെ പൊതുപ്രവർത്തന ജീവിതം ഒരിക്കലും അവസാനിപ്പിക്കേണ്ടതല്ല. കാരണം പലരിലും വിഷമത്തോടു കൂടി കയറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ സമയം ഈ മണിക്കൂറുകളിൽ കാണുകയുണ്ടായി. അങ്ങനെ മാറി നിന്ന് കഴിഞ്ഞാൽ എന്നെ പ്രതീക്ഷ അർപ്പിച്ച് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് ഞാനൊരു ഒരു നെഗറ്റീവ് മെസ്സേജാണ് കൊടുക്കുന്നത്. എനിക്ക് മുമ്പ് ഇവിടെ കൗൺസിലറായി വന്ന സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് ന്യൂനതകളുണ്ടായിരുന്നു. ഞാനത് പൊതുജനങ്ങളിലേക്ക് പരമാവധി എത്തിച്ചതാണ്. പക്ഷേ എനിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ ഐഡന്റിറ്റി തെളിയിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് തന്നെയാണ് ഞാൻ പറയേണ്ടത്. സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആ സ്ഥാനാർത്ഥി അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോട് കൂറ് പുലർത്തുന്നു എന്ന് ഇവിടെ ഈ വാർഡിലെ ജനങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല എന്നത് എൻ്റെ ഭാഗത്ത് വന്ന ഒരു വീഴ്ച തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് മുന്നിൽ പറയുകയാണ്, ഞാൻ യു ഡി എഫിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. അതുപോലെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ്, ആ യു ഡി എഫ് ഘടകകക്ഷിയിൽ അതിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഓട്ടോ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇത്രമാത്രം എൻ്റെ ഐഡന്റിറ്റി പുറത്ത് പറഞ്ഞിട്ടാണ് ഞാൻ മത്സരിച്ചത്. ഇവിടെ പലരും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മുന്നിൽ വരുന്നു. അവർക്ക് പുറകിൽ നിയന്ത്രിക്കുന്നത് ചില വർഗീയ ശക്തികൾ നിയന്ത്രി നിയന്ത്രിക്കുന്നു. ആ ആ ശക്തികളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ തുറന്നു വരുന്നു. അതൊക്കെ വളരെ മോശമാണ്. കാരണം നമ്മുടെ muvattupuzha സംസ്കാരത്തിന് തന്നെ വളരെ മോശമാണ്. ഈ വാർഡിൻ്റെ ക്ഷേമത്തിനായി ആര് മുന്നോട്ട് വന്നാലും അവരുടെ കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കും. എട്ടോട്ടുകൾ പരാജയപ്പെട്ടു എന്ന ആ ഒരു ദുഃഖത്തിൽ ഞാൻ ഉടനെ മാറി നിൽക്കുന്നില്ല. ഞാൻ ഉടനെ തന്നെ എൻ്റെ വാർഡിലെ ആളുകൾക്ക് വന്ന് കാണുകയും അവരോട് ഞാൻ എൻ്റെ തോൽവി പറയുകയും അതോടൊപ്പം തന്നെ എൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള ഈ കാർഡ് അവർക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. മേലെ എന്ത് അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രവർത്തനം ഇനിയും മുന്നോട്ട് പോകും.
ഫലം പുറത്തുവന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് കുട്ടപ്പായി നന്ദി പ്രകാശിപ്പിച്ചിട്ടുള്ള നോട്ടീസ് പ്രിന്റ് എടുത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിയത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആരക്കുഴ പഞ്ചായത്തിൽ ശക്തരായ മുന്നണി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം. പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോമി ജോസ് തെക്കിൽ വിജയിച്ചത്.
ആരക്കുഴ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ ശക്തരായ മുന്നണി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം. യു ഡി എഫിന്റെ നിലവിലെ മെമ്പറെയും എൽ ഡി എഫിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ സ്ഥാനാർത്ഥിയെയും എൻ ഡി എ സ്ഥാനാർത്ഥിയെയും പരാജയപ്പെടുത്തിയാണ് സ്വതന്ത്രനായി മത്സരിച്ച ജോമി ജോസ് തെക്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾ നേടി വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ജിജു ഓണാട്ട ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബെസ്റ്റിൻ ചേറ്റൂർ നൂറ്റി അൻപത്തിരണ്ട് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി ബിനു എൻ ജി പതിമൂന്ന് വോട്ടുകളുമാണ് നേടിയത്. നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ജോമി ജോസ് നേടിയത്. മറ്റ് സ്ഥാനാർത്ഥികളുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് ജനങ്ങൾ തന്നെ വിജയിപ്പിച്ചതെന്ന് ജോമി ജോസ് പറഞ്ഞു.
നമ്മളുടെ പതിമൂന്നാം വാർഡിലെ വിജയത്തിന് ഈ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങളുടെ കൂടെ നിൽക്കുകയും നമ്മളോട് സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മളെ പരിശ്രമിക്കുകയും ചെയ്തു. ഇരു മുന്നണിയെയും തോൽപ്പിച്ച് സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കാനുള്ള കാരണം ഈ നാട്ടിലെ ജനത ഒറ്റക്കെട്ടായിട്ട് അവരുടെ എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ജയിച്ചതെന്ന് ഞാൻ എല്ലാവരെയും ഓർപ്പിക്കുക. എല്ലാവർക്കും നന്ദി പറയുകയാണ്.
മുന്നണികളുടെ നിലപാടിനോടുള്ള വിയോജിപ്പാണ് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചതെന്നാണ് പൊതുജനാഭിപ്രായം.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.